വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം പതിനൊന്ന് മുതൽ തിരുവചനങ്ങൾ. ക്രിസ്തീയ ജീവിതം ആത്മാവിലുള്ള ജീവിതമാണ്. അരൂപിയിൽ ജനിച്ച് അരൂപിയിൽ വളരുന്ന ജീവിതം. പരിശുദ്ധാത്മാവ് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ട് പിതൃപുത്ര ബന്ധത്തിൽ ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആത്മാവ് നമ്മെ പ്രാപ്തരാക്കുകയാണ്. പുത്രനായ മിശിഹായുടെ പുത്രത്വത്തിൽ പങ്കുചേർന്ന് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിൽ ദൈവവുമായി പുത്രസഹജമായി ബന്ധം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥനാ ജീവിതം അല്ലെങ്കിൽ ആരാധനാ ജീവിതം. ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ പ്രകാശനമാണ് പ്രാർത്ഥന. ഇങ്ങനെ ഈശോയുമായുള്ള ഐക്യത്തിൽ പ്രാർത്ഥിക്കുന്നതിനെയാണ് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. നമ്മെ ജീവന്റെ കർത്താവായ യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.